പച്ച കപ്പലണ്ടി കൊണ്ട് തൈര് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് അര കപ്പ് കപ്പലണ്ടി കുറച്ച് വെള്ളത്തിൽ കുതിരാനിടുക. 12 മണിക്കൂർ കുതിർന്നതിന് ശേഷം അതൊരു ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ അര കപ്പ് കപ്പലണ്ടി ബ്ലെൻഡറിലേക്ക് ഇട്ടതിന് ശേഷം അര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്ത കപ്പലണ്ടി നമുക്കൊരു പാത്രത്തിൽ അരിപ്പയും അതിന് മുകളിലേക്കൊരു ചീസ് ക്ലോത്തും ഇട്ടിട്ട് അതിനകത്തേക്ക് ഒഴിക്കാം. ചീസ് ക്ലോത്തോ അല്ലെങ്കിൽ വോയിൽ തുണി ആയാലും മതി. എന്നിട്ട് ഇതിൽ നിന്ന് മാക്സിമം പിഴിഞ്ഞ് പാലെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞ് പാലെടുത്തതിന് ശേഷം വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. വീണ്ടും ഇതുപോലെ പാല് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പാല് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ അര കപ്പ് വെള്ളം വെച്ചൊഴിച്ച് 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇത്രയും കപ്പലണ്ടി പാല് ഉണ്ടാക്കിയെടുത്തത്. നമുക്കിതിനെ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിളപ്പിക്കുന്ന സമയം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിളച്ച് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒരു പാകത്തിലായിരിക്കും നമുക്ക് കപ്പലണ്ടി പാൽ കിട്ടുന്നത്. അത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഇളം ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്കിടേണ്ടത് 3-4 പച്ചമുളകിൻ്റെ ഞെട്ടാണ്. ഇതുപോലെ പച്ചമുളകിൻ്റെ ഞെട്ടിതിൽ കുത്തി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകും കൂടിയാണ്. അതും കൂടി ഒന്ന് നെടുകെ പിളർന്നിട്ട് ഇതിനകത്തേക്ക് മുക്കി വെക്കാം. 12 മണിക്കൂർ അല്ലെങ്കിൽ ഓവർ നൈറ്റ് അനക്കാതെ മൂടി വെച്ചതിന് ശേഷം ഈ പച്ചമുളകിൻ്റെ ഞെട്ടും പച്ചമുളകൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നല്ല കട്ടി തൈര് തയ്യാറായിട്ടുണ്ടാവും.